ഹായ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു വിവാഹ സെറ്റ് ഞാനിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. മുപ്പത് പവനിൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണ്. നോക്കിക്കേ, ആറ് നെക്ലേസ്, എട്ട് ബാങ്കിള്, പാദസരം, ചെയിന്, സ്റ്റഡ് അടങ്ങുന്ന ഒരു സെറ്റാണ്. അപ്പം അതിന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഏറ്റവും അടിയിലായിട്ടുള്ളത് അഞ്ചര പവനിലുള്ള ഒരു നെക്ലേസാണ്. നല്ല വൈഡായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. കണ്ടു കഴിഞ്ഞാൽ അതൊരു ഏഴെട്ട് പവൻ തോന്നിക്കൂലേ. നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു നെക്ലേസ്. അതിൻ്റെ തൊട്ട് മുകളിൽ കൊടുത്തിരിക്കുന്നത് നാല് പവനേ വരുന്നുള്ളൂ. ലക്ഷ്മിയൊക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു ലോക്കറ്റ് വരുന്നൊരു ടൈപ്പാണ്. നല്ല കാഴ്ചയ്ക്ക് വേണ്ടി മാക്സിമം കാഴ്ചയാണ്. തൊട്ട് മുകളിൽ കൊടുത്തിരിക്കുന്നത് മുല്ലമൊട്ടുമാലയാണ്. നിങ്ങൾക്കറിയാം, എല്ലാവരും ചോദിച്ചു വരുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു മാലയാണ് മുല്ലമൊട്ട്. അധികം വെയിറ്റ് ഒന്നുമില്ല, രണ്ടര പവനേ വരുന്നുള്ളൂ. അതിൻ്റെ തൊട്ട് മുകളിൽ കൊടുത്തിരിക്കുന്നത് പാലക്കാമാലയാണ്. നമുക്ക് നോക്കിയാൽ കാണാം, സാധാരണ പാലക്കയിൽ നിന്ന് വ്യത്യസ്തമായി ഹാർട്ട് ടൈപ്പിലുള്ള ഒരു മാലയാണ്. പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. തൊട്ട് മുകളിലായിട്ട് അത് സിറോസ്കി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സൂപ്പർ കളക്ഷനാണ്. ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ടൈപ്പാണ് കേട്ടോ. അതിൻ്റെ ഏറ്റവും മുകളിൽ ഒന്നര പവൻ മാത്രം വരുന്ന ഒരു ഷോർട്ട് നെക്ലസ് ആണ്. നല്ല കാഴ്ചയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ആറ് നെക്ലേസ് കണ്ടു കഴിഞ്ഞാൽ നല്ല കാഴ്ചയുണ്ട്. അതതിൻ്റെ ഈ ഒരു സൈഡിൽ ഞാൻ നാല് ബാങ്കിൾ വെച്ചിട്ടുണ്ട്. മുക്കാ പവനിലുള്ള നാല് ബാങ്കിളാണ്. നല്ല കാഴ്ചയിൽ ഇങ്ങേ സൈഡിൽ രണ്ടറ്റത്ത് ഓരോ പവനും നടുക്ക് മുക്കാ പവനും വരുന്ന നാല് ബാങ്കിളാണ്. സിറോസ്കി സ്റ്റോൺ വെച്ച വളയമാണ് കേട്ടോ അപ്പുറം അപ്പുറം ഉള്ളത്. അത് അതിന് ശേഷം നമ്മളിതാ പാദസരമാണ് കാണിച്ചു തരുന്നത്. രണ്ട് പവനിൽ റെയിൽ മോഡൽ പാദസരമാണ്, കണ്ടില്ലേ. അതിനുശേഷം അതാ ചെയിന്, വരനെ ഇടിയിക്കാനുള്ള ചെയിന് സിലോ ചെയിനാണ്, മൂന്ന് പവനേ വരുന്നുള്ളൂ. അതിനുശേഷം the stud എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നല്ല ഹാങ്ങിങ് ഉള്ള ഒരു സ്റ്റഡാണ്. അടിയിൽ സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ്, കണ്ടില്ലേ. അപ്പം നല്ല കാഴ്ചയിലുള്ള ഒരു സെറ്റ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നോക്കിക്കേ, കണ്ടു കഴിഞ്ഞാൽ ഒരു അൻപത് പവൻ തോന്നിക്കൂലേ, പക്ഷേ മുപ്പത് പവൻ മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാവേ, നോക്കിക്കേ, കണ്ടില്ലേ.
അപ്പോൾ ഇന്നത്തെ ഈ മുപ്പത് പവൻ്റെ സെറ്റ് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. മറക്കരുത്, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Okay, bye.